ആ ഇൻഫർമേഷൻ മുഴുവനും നമ്മുടെ മെമ്മറിയിലേക്ക് അല്ലെങ്കിൽ തലച്ചോറിലേക്ക് കൊടുത്ത് അത് കോഡ് ചെയ്യുകയും അത് പിന്നീട് റീകോൾ ചെയ്യുമ്പോൾ തിരിച്ചു കിട്ടുകയും ചെയ്യുന്നതിനെയാണ് നമ്മൾ മെമ്മറി എന്ന് പറയുന്നത്. ഈ മെമ്മറി മൂന്ന് തരത്തിലുണ്ട്. ഒന്ന് സെൻസറി മെമ്മറിയാണ്, മറ്റൊന്ന് ഷോർട്ട് ടേം മെമ്മറിയാണ്, മറ്റൊന്ന് ലോങ് ടേം മെമ്മറിയാണ്. സെൻസറി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, നമ്മൾ തൊടുകയോ രുചിക്കുകയോ മണക്കുകയോ അനുഭവിക്കുകയോ ഒക്കെ ചെയ്ത വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മാത്രം കിട്ടുന്ന ഓർമ്മകളാണത്. ഉദാഹരണത്തിന് ഇന്ന് ഉച്ചയ്ക്ക് കഴിച്ച ബിരിയാണിയുടെ സ്മെല്ല് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം തിരിച്ചു ചോദിച്ചാൽ ആ മണം നമുക്ക് ഓർത്തെടുക്കാൻ കഴിയില്ല. കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറയാൻ കഴിയുമെങ്കിലും ഓ ആ ഒരു സ്മെല്ല് നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല. ഇതാണ് സെൻസറി മെമ്മറി, നമ്മൾ അശ്രദ്ധമായി വിട്ടേക്കുന്നത്. എന്നാൽ ഏതെങ്കിലും ഒരു ഇൻസിഡന്റിൽ നമുക്ക് ലഭിച്ച വാർത്തയോ മറ്റു പ്രാധാന്യമുള്ള കാര്യങ്ങളോ വളരെ കൃത്യമായി ഓർത്തെടുക്കുകയും അത് അരമണിക്കൂറിന് ശേഷവും പ്രകടിപ്പിക്കാനും കഴിയുന്നതിനെയാണ് നമ്മൾ ഷോർട്ട് ടേം മെമ്മറി എന്ന് പറയുന്നത്. എന്നാൽ ഇതേ ഷോർട്ട് ടേം മെമ്മറിയെ വളരെ ഒരുപാട് ആളുകളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ മെമ്മറി ഇത് കോഡ് ചെയ്യുകയാണ്. അങ്ങനെ കോഡ് ചെയ്യപ്പെട്ട ഇൻഫർമേഷൻസുകളെയാണ് അല്ലെങ്കിൽ ഓർമ്മയെയാണ് ലോങ് ടേം മെമ്മറി എന്ന് പറയുന്നത്. ഇങ്ങനെ മൂന്ന് തരം മെമ്മറി മാത്രമാണ് നമുക്കുള്ളത്. ആ മെമ്മറികളെ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന് പഠിക്കണം.